ഞാൻ ചെന്നൈയിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് ഒരു ഓൺലൈൻ ചാനൽസ് അതിന്റെ ചെറിയ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജോ ബ്രോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളത്. എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. അത് തീർച്ചയായിട്ടും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിജോ ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. മച്ചാൻ ഏഹ്, ഈ ടോപ്പ് ഫൈവിലേക്ക് എത്തും, കപ്പടിക്കാൻ സാധ്യതയൊക്കെയുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ളത് തുടക്കകാലത്ത് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പ് കിട്ടാഞ്ഞിട്ടാണോ എന്നറിയില്ല, സിജോക്ക് കുറച്ച് അസൂയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു എന്നും ജിന്റോക്ക് യോഗ്യത അതിനില്ല എന്നുള്ള രീതിയിലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആമർശത്തോടെ നമ്മുടെ സിജോ പറഞ്ഞത് ജിൻഡപ്പനെ കുറിച്ച്. എന്താല്ലേ ഓരോരോ മനുഷ്യന്മാരിലെ എല്ലാവർക്കും കപ്പടിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? ഏ ഇപ്പോൾ സിജോ മച്ചാൻ അങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളങ്ങനെ തോന്നുന്നുണ്ടോ പുള്ളിക്കാരൻ പറയുന്നത്? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പുള്ളിക്കാരനൊക്കെ ഒരു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡുള്ള വ്യക്തിയാണ്. ഒരാളെ ഒരു മനുഷ്യത്വമില്ലാത്തവനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ബിഗ് ബോസ് വീട്ടിനുള്ളിൽ. ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടാകും. ഞാൻ എപ്പോഴും സിജോൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ കുറച്ച് കണ്ടസ്റ്റൻറ്റുകളെ ഞാൻ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിലൊരാൾ തന്നെയാണ് സിജോ. ബാക്കി വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. എന്നാലും സിജോ ഇതിനൊരു മറുപടി പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഈ സിജോൻ്റെ ഈ ഡയലോഗ്സുകളുണ്ടല്ലോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ അമർഷത്തോടെ സിജോ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരുപാട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ഒരു സംഭവം. അപ്പോൾ അത് കുറേ തമ്മിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആ തമ്മിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ജനങ്ങൾ അറിയണമല്ലോ. സിജോക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് നോക്കാം. കാരണം ഇതിപ്പോൾ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. സിജോയെ നന്നായിട്ട് ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പൊങ്കാല ഇടുന്നുണ്ട്.
ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിലെത്തി ഫോണെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ. The complete Malayali എന്ന് പറയുന്ന ഒരു ചാനലിനകത്തൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായ രീതിയിലുള്ള തമ്പിലും ടൈറ്റിലും കൊടുത്തുകൊണ്ട് ഒരു വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെയാ ഞാൻ പറഞ്ഞേ? ആ ജിന്റോയ്ക്ക് യോഗ്യതയില്ല. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ, ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതെന്നാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത്. ആ പുള്ളിക്ക്, ജിന്റോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാർത്തയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ജിന്റോ ബ്രോയ്ക്കാണെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നുന്നു?
ഒരു സിജോ വളരെ മാന്യനാണെന്നുള്ളത് ഈ വാക്കുകളിൽ അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരിക്കലും ഒരു ഒരു ഹെർട്ടാകുന്ന രീതിയിൽ പുള്ളി ഇത് റിയാക്ട് ചെയ്യുന്നില്ല. മാന്യമായ രീതിയിൽ തന്നെയാണ് എൻഡിൽ എത്തിച്ചിട്ടുള്ളത്. ഒരിക്കലും അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം. ഞാൻ ബാക്കി വിഷയത്തിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് കേൾക്കാം.
എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. പറയാത്ത കാര്യങ്ങൾ കമ്പനിയിലും ടൈറ്റിലും ആക്കി ഇത് വാർത്ത കൊടുത്ത് വാർത്ത കൊടുക്കുന്നുമുണ്ട്. ഞാൻ ചെന്നൈയിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് ഓൺലൈൻ ചാനൽസ് അതിന്റെ ചെറിയ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജോ ബ്രോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളത്. എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഞാൻ അപ്പ പറഞ്ഞു, ഇപ്പോഴും ഞാൻ മാറ്റി പറയുന്നില്ല. എനിക്കൊരു ആവേശമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടെ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഇരുപത്തഞ്ച് പേര് ഞാനടക്കം പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ ആഗ്രഹം കപ്പടിക്കുക എന്നുള്ളതാണ്. എന്റെ ആഗ്രഹവും കപ്പടിക്കുക എന്നുള്ളതായിരുന്നു. എനിക്ക് രണ്ടാമത്തെ, അതായത് പതിനാറ് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. എനിക്ക് തിരിച്ചെത്തിയതിനു ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ സങ്കടം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്താകുന്നത്. അപ്പോൾ ഫിനാലേക്ക് തൊട്ട് മുന്നേയുള്ള ആഴ്ച ഞാൻ പുറത്താകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാവും. ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആവേശമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് ആവേശം ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോ ജിന്റോ ബ്രോ കപ്പടിച്ചതിനകത്ത് ആവേശമില്ല എന്നുള്ളത്, എനിക്ക് ആവേശമില്ല. അത് ഞാൻ ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി പറയാ? അതിപ്പോ അഞ്ചു പേരാണല്ലോ ഉണ്ടായിരുന്നത്. ആ അഞ്ചു പേരിൽ ആര് കപ്പടിച്ചാലും എനിക്ക് ഒരുപാട് അമിത ആവേശമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്റെ മനസ്സിലെ ആഗ്രഹം എനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ്. പിന്നെ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും പി ആറിനെ പറ്റി അപ്പൊ ഞാൻ പറഞ്ഞ വാദം ഇപ്പോഴും ഞാൻ പറയുന്നു. അത് ടോപ്പ് ഫൈവിലുള്ള അഞ്ച് പേര് പി ആർ കൊടുത്തു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇരുപത്തഞ്ച് പേര് ടോട്ടൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പി ആർ കൊടുത്തതായിട്ടും വോട്ട് വാങ്ങിച്ചതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റ് ചെയ്യുകയും വീഡിയോസ് ചെയ്യുകയും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുക, കമന്റ് ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ട് കമന്റ് ചെയ്യാൻ ഏൽപ്പിക്കുക, ഇതേപോലുള്ള പി ആറുകൾ പോലും ഏൽപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അത് ഞാൻ ഹൗസിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, പുറത്തിറങ്ങിയിട്ടും പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അങ്ങനെ പി ആർ കൊടുത്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ആർമി ഗ്രൂപ്പ് ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അതൊക്കെ സ്വാഭാവികമാണ്. കമന്റ് സെക്ഷനിനകത്തൊക്കെ ജയ് വിളിക്കുകയും ആർക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. അത് അങ്ങനെ ഒരു താനെ ഒരുപാട് ആൾക്കാർ കൂടി വരുന്നത് അത് പി ആർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ മേ ബി അതൊരു പി ആർ ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന പി ആറിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അതിനോട് ഇപ്പോഴും ഞാനതിൽ പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെയും കുറെ ആൾക്കാർ ജിൻഡോ ബ്രോയുടെ പേരെടുത്തുകൊണ്ടാണ് ജിൻഡോ ബ്രോ കപ്പടിച്ചപ്പോഴത്തേക്ക് സിജോ ബ്രോയ്ക്ക് അസൂയ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ഇപ്പോ എനിക്കറിയാം സോഷ്യൽ മീഡിയയുടെ രീതി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിയിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഇരുപത്തഞ്ച് പേരാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഈ ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇരുപത്തഞ്ച് പേരിൽ ആരെപ്പറ്റി ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അതേപോലെ നിങ്ങൾ കൊടുത്തു, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്ത വാചകങ്ങൾ കൊടുക്കരുത്, അതിനോട് എനിക്ക് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളിനകത്തൊന്നും ഇപ്പോഴും ഞാൻ തിരുത്തുന്നില്ല. എനിക്ക് അപ്പോ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു, ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇല്ലാഞ്ഞെന്ന് പറഞ്ഞത്. ജിന്റോ ബ്രോ കപ്പടിച്ചതിനോട് എനിക്ക് അത് അതിപ്പം ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് കപ്പടിച്ചെന്നുള്ള അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ഒരു പരാതിയല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഹേർട്ട് ചെയ്യും ആ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതിലെനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ജിന്റോയുടെ മുറിയിൽ ചെന്ന് ഞാൻ പുള്ളിനെ കണ്ടതാണ്. ഞാൻ ഇപ്പോഴും പുള്ളിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി മെസ്സേജ് കണ്ടിട്ടില്ല. സി, അപ്പോ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കരുത്. അതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ഒരു പരാതിയല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഹേർട്ട് ചെയ്യും ആ കാര്യമാണ് ഞാൻ പറയുന്നത്. Okay, bye.
അപ്പോൾ സിജോ ഒരിക്കലും ഇതൊരു പരാതിയായിട്ടല്ല പറയുന്നത്. പുള്ളിയോടൊക്കെ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ നമുക്കെല്ലാവർക്കും അറിയാം, ഫിനാലിൻ്റെ ഒരു ഏകദേശം ഒരാഴ്ച മുന്നെയാണ് പോകുന്നത്. ഒരിക്കലും പുള്ളിക്കാരന് എന്താ പറയുക അവിടെ മര്യാദയ്ക്ക് കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. നല്ല പണി കിട്ടി കിടക്കുകയായിരുന്നു പുള്ളിക്കാരൻ. നമുക്കറിയാലോ, ഇത്രയും വേദനയും സഹിച്ച് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആ വേണ്ടതിൽ മൂവ് ചെയ്യാൻ പറ്റിയില്ല. തുടക്ക സമയത്ത് തന്നെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് മൂവ് ചെയ്തിരുന്നെങ്കിൽ. അപ്പോൾ ഒരു ഗെയിം ഷോ ആണ്, അവിടെ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ. ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയണം. ഞാനെപ്പറ്റി ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. അപ്പോൾ ഏതായാലും സിജോ കൃത്യമായി തന്നെ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ അതിൽ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ വളച്ചൊടിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ജിൻഡപ്പനാണെങ്കിലും വിചാരിക്കും സിജോ ഇങ്ങനത്തെ ആളാണോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതാണ്ട് നിൽക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പി ആർ പണി എടുക്കുന്ന ആളുകൾ ഉണ്ടാകും. ഈ പറഞ്ഞ പോലെ പൈസ കൊടുത്തിട്ട് തമ്മിലടിപ്പിച്ച് മാസാക്കാൻ വേണ്ടിയിട്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ട്. പക്ഷെ അതിലൊക്കെ എത്രത്തോളം ആളുകൾ കൂടെ നിൽക്കുന്നതാണ് ഇല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടാകും. ഞാൻ പറഞ്ഞില്ല, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ആണെങ്കിൽ അതിൻ്റെ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടാകും. ഇപ്പോൾ സിജോ പറഞ്ഞ പോലെ തന്നെ ആളുകളെ പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും. അതുകൊണ്ടൊന്നൊരു നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ കുറച്ച് ആളുകൾ നിങ്ങളെ കൂടെ നിൽക്കാനുണ്ടാകും. പക്ഷെ ഒരു ഓളുണ്ടാക്കി സ്വന്തമായി അവിടെ എന്താ പറയുക തൻ്റെതായ ഒരു ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്തുങ്ങാണ്ട് പ്രേക്ഷകരെ ഇഷ്ടം നേടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. അതിന് ഉദാഹരണം തന്നെയാണ് ജിൻഡപ്പനടക്കം, റോബിനടക്കം, അഖിൽ മാരാർ, അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മണിക്കുട്ടൻ, രജിത് സാറ്, അങ്ങനെ ഒരുപാട് പേര്. ഏഹ് അപ്പോൾ ഇതൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു ഭാഗ്യം ആണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ ബിഗ് ബോസിലേക്ക് വരികയാണ്, അപ്പോൾ തുടങ്ങിക്കോളി പണി കിട്ടോ, ഞാനവിടെ കയറുന്നുണ്ട് എന്ന് പറഞ്ഞ് പോയിട്ട് ഈ കുറച്ച് ആളുകളെ കൂട്ടിച്ചിട്ട് നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാവും ആൾക്കാർ. ഏതായാലും സിജോ മച്ചാൻ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തത് നന്നായി. ഇതുപോലെ കുറേ ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ഇനിയും കൊടുക്കേണ്ടി വരും. കുറേ തമ്മിലുകൾ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇത് എഴുതിയവരെ ഞാൻ പരക്കാൻ കുറ്റം പറയില്ല, പക്ഷെ ഇത് കുറച്ച് ഓവറാണ്. കുറച്ച് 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 കുറയ്ക്കായിരുന്നു. പുള്ളിക്കാരൻ അത്ര വർഷത്തോടു കൂടി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ വാക്കുകളിൽ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ തെളിവൊക്കെ ആയിട്ട് ഇനി മീഡിയക്കാരൻ വരട്ടെ അല്ലേ, അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ സിജോ മച്ചാൻ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിട്ട് നിങ്ങൾ പൊളിക്ക്, നമ്മളെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും.